Poovambazham, Karoor Neelakandapillai. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടു കിഴക്കേത് ഒരു വലിയ ജന്മിയുടെ മനയാണ്. ഞങ്ങൾ അവരെ ആശ്രയിച്ചും സേവിച്ചുമാണ് കഴിയുന്നത്. ഞങ്ങൾ പരസ്പരം ഉപകാരികളാണെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ശരിയായിരിക്കും. അവർ യജമാനന്മാരും ഞങ്ങൾ ഭൃത്യരും. മനക്കിൽ എന്തെങ്കിലും വിശേഷമുണ്ടായാൽ, പിറന്നാൾ, ഉണ്ണിയൂണ്, വേളി, പിണ്ടം എന്തെങ്കിലും, അന്ന് ഞങ്ങളുടെ വീട്ടിൽ തീ കത്തിച്ചിട്ടാവശ്യമില്ല. തിരുവാതിരയായാൽ മറ്റെവിടെ കൈകൊട്ടിക്കളിയുണ്ടായാലും എൻ്റെ വീട്ടിലെ സ്ത്രീകൾ മനക്കിലേ പോകൂ. ഞങ്ങൾ കുട്ടികൾ മാമ്പഴമുള്ള കാലത്ത് മനക്കിലെ മാഞ്ചുവട്ടിൽ മാടം വെച്ച് കളിക്കുകയും മാമ്പഴം പെറുക്കുകയും ചെയ്യും. അവിടത്തെ മുറ്റത്തുള്ള മരത്തിലാണ് ഞങ്ങൾ ഓണക്കാലത്ത് ഊഞ്ഞാൽ ആടാറുള്ളത്. അങ്ങനെ പറയണ്ട, ആ മന ഞങ്ങൾക്ക് വീട്ടിലും ഉപരിയാണ്. അവിടെ എൻ്റെ പ്രായത്തിലുള്ള ഉണ്ണിയുണ്ടായിരുന്നു, വാസുക്കുട്ടൻ. ഞങ്ങൾ വലിപ്പച്ചെറുപ്പ വിചാരമില്ലാത്ത ചങ്ങാതികളായിരുന്നു, പിരിയാത്ത കൂട്ടുകാർ. കഷ്ടം, ആ ഉണ്ണി 3 കൊല്ലം മുമ്പ് മരിച്ചുപോയി. എൻ്റെ അമ്മ അതെങ്ങനെ സഹിച്ചോ? ഭർത്താവ് മരിച്ചതിൽ പിന്നെ ആ സ്ത്രീയുടെ ആശാകേന്ദ്രം ആ ബാലനായിരുന്നു. 10 കൊല്ലക്കാലം ആ വിധവ അനുഭവിച്ച ദുഃഖങ്ങൾക്കിടയ്ക്ക് കാണാറുള്ള മധുര സ്വപ്നങ്ങൾ അങ്ങനെ അവസാനിച്ചു 3 കൊല്ലങ്ങൾക്ക് മുമ്പ്. ആ അന്തർജനത്തിന് അങ്ങനെയൊന്നും വരേണ്ടതല്ല. അവരെ പരിചയമുള്ളവർ, അവരുടെ വർത്തമാനം കേട്ടിട്ടുള്ളവർ ആഗ്രഹിച്ചും അവർക്ക് നന്മ വരണമെന്ന്. അവരെ ഒരിക്കൽ കണ്ടിട്ടുള്ളവർ ഒരുത്തരും കണ്ണീർ പൊഴിക്കാതിരുത്തില്ല. അവരുടെ ഇന്നത്തെ നില അറിഞ്ഞാൽ എന്താണ് അവർക്കൊരു സുഖമുള്ളത്? എന്തിനാണ് അവർ ഇനി ജീവിച്ചിരിക്കുന്നത്? അവരുടെ പേര് ഉണ്ണിമ എന്നോ നങ്ങയ്യ എന്നോ ഏതാണ്ടാണ്. എന്നാലും അയൽപ്പക്കത്തുള്ള പെണ്ണുങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത് പൂവമ്പഴം എന്നൊരു പേരാണ്. ആക്ഷേപിച്ചു പറയുന്നതല്ല, അവരുടെ മാതൃഗൃഹം പൂവമ്പുഴ എന്നൊരു സ്ഥലത്താണ്. അതിൽ നിന്നിങ്ങനെ ഒരു പേര് പ്രചാരത്തിലായി. അവർക്കാ പേരാണ് ചേരുന്നതും. വെളുത്ത് ചുവന്ന് മെഴുത്തിട്ടാണവർ. മകൻ മരിച്ചതിൽ പിന്നെ ഒരിക്കലോ മറ്റോ ആണ് ഞാൻ അവരെ കണ്ടിട്ടുള്ളത്. എനിക്ക് ഏതാണ്ട് പുരുഷപ്രാപ്തിയായി. അവർ ഒരു അന്തർജനവും. ഒരു ദിവസം അമ്മ പറഞ്ഞു, നിന്നെയാണ്ടടാ പൂവമ്പഴം വിളിക്കുന്നു ആ മതിലുങ്കല്.
ഞാനൊരു ഗൃഹപാഠ കണക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവർ വിളിച്ചത് കിണറ്റിൽ പോയ തൊട്ടി എടുത്തു കൊടുക്കാനോ പീടികയിൽ പോകാനോ വല്ലതുമായിരിക്കും. എനിക്കൊട്ട് രസിച്ചില്ല. എൻ്റെ വീട്ടുകാരൊക്കെ മനക്കിൽ വേലക്കാരാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും. ഹൈസ്കൂൾ പഠിക്കുന്ന എനിക്ക് അതൊരു കുറവായി തോന്നിയിട്ടുണ്ട്. ദാരിദ്ര്യം കൊണ്ടാണ് അവിടെ വീടുപണിക്ക് പോകുന്നത്. അതുകൊണ്ട് ദാരിദ്ര്യം മാറുന്നുണ്ടോ? ഒട്ടില്ലതാനും. ഗതി പിടിക്കാനുള്ള വഴി നോക്കണമെന്ന് വിചാരമില്ല. അന്നന്നത്തെ കഞ്ഞിക്ക് മനക്കിൽ നിന്നും കിട്ടുന്നത് കൊണ്ട്. കുടുംബത്തോടെയുള്ള ഈ നിത്യദാസ്യത്തിനൊരു മാറ്റം വരണമെന്ന് എനിക്ക് മോഹമുണ്ട്. ഞാനായിരിക്കും അതിൻ്റെ മാർഗദർശി. അവരുടെ മുറ്റം തൂക്കാനും എച്ചിലെടുക്കാനുമൊക്കെ പോകുന്നതിലെത്ര നല്ലതാണ്, അഭിമാനമുണ്ട്. കൊയ്യാനോ കള പറിക്കാനോ പോയാൽ. ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്കാണെങ്കിൽ പറമ്പ് കിളയ്ക്കാനും കയ്യാല കൊത്താനും മനയ്ക്കലല്ലാതെ വേറെ വല്ലിടത്തും പോകരുതോ. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത് മനയ്ക്കൽ ആർക്കും ഇഷ്ടമായിരിക്കില്ല. അവർക്ക് കടയിൽ പോകാനും കവുങ്ങിൽ കയറാനും തൊട്ട അയൽപ്പക്കത്ത് പിന്നെ ആരിരിക്കുന്നു? പൂവമ്പഴോ പടറ്റുപഴോ മറ്റു മുറുമുറുത്തുകൊണ്ട് ബുക്ക് മടക്കി വെച്ചിട്ട് ഞാൻ മതിങ്കിലേക്ക് ചെന്നു. ഞങ്ങളുടെ കിഴക്കേത് മനയ്ക്കലെ പടിഞ്ഞാറേതും അതിരിന് അവർ കെട്ടിയിരിക്കുന്ന മതിലിങ്കലേക്ക്. എന്തിനാ വിളിച്ചത് എന്ന് അകലെ വെച്ചേ ഞാൻ ചോദിച്ചു. ആ മതിലിന് അവരുടെ അരയോളമേ പൊക്കമുള്ളെങ്കിലും അവർ നിൽക്കുന്ന പുരയിടം എൻ്റെ തലയോളം ഉയർന്നതാണ്. അവരൊരു മേൽമുണ്ട് പുതച്ചിരുന്നു. അവരുടെ അഴകേറിയ നീണ്ട മുടി അനുസരണക്കേട് കാണിച്ചു കൊണ്ടിരിക്കുന്നു. അതിനും അറിയാം ഉടയോനില്ലാത്തവരെ വകവയ്ക്കണ്ടെന്ന്. ഞാൻ ഒരു 15 അടി അകലത്തിൽ ചെന്നു നിന്നു. അപ്പുവിനെ കണ്ടിട്ടെത്ര നാളായി? അവിടെ എന്തെടുക്കുകയായിരുന്നു? ഞാനൊരു കണക്ക് ചെയ്യുകയായിരുന്നു. ഇന്ന് പഠിത്തമില്ലല്ലോ, പിന്നെന്തിനാ ധൃതി? ധൃതിയൊന്നുമില്ല. എന്താ വേണ്ടത്? നീ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു എൻ്റെ വാസുവിൻ്റെ കാര്യം. അപ്പുവിനേക്കാൾ 1.5 മാസത്തെ എളുപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മകൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ കരഞ്ഞേക്കും. ഞാൻ എന്തു പറഞ്ഞാണ് അവരെയൊന്ന് സമാധാനപ്പെടുത്തുക? ഞാനൊന്ന് മൂളി. ദൈവം നീട്ടി വലിക്കുകയായിരുന്നു. അവരുടെ ശബ്ദത്തിനിടർച്ച തോന്നിയില്ലെങ്കിലും നീണ്ടു നിലച്ച നയനങ്ങൾ ശോകം പ്രകടിപ്പിച്ചു. നമ്മുടെയും കാര്യം ആർക്കറിയാം? അവരൊന്നു നെടുവീർപ്പിട്ടു. അല്പനേരത്തെ മൗനത്തിനു ശേഷം അവർ ചിലതൊക്കെ ചോദിച്ചു. കഞ്ഞിക്കെന്തായിരുന്നു കൂട്ടാൻ? ഏതു ക്ലാസ്സിലാ പഠിക്കുന്നത്? ഫീസ് എത്ര രൂപയാ? ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ഇംഗ്ലീഷോ സംസ്കൃതമോ പഠിക്കാൻ പ്രയാസം? ഇങ്ങനെ പലതും.
ഞാൻ എന്തിനാ വിളിച്ചതെന്നറിഞ്ഞോ? എനിക്ക് ഒരു ഉണ്ടനൂലും തൂശിയും മേടിച്ചു തരണം. വണ്ണം കുറഞ്ഞ തൂശി വേണം, തയ്ക്കാനാ. മേടിച്ചു തരാമല്ലോ. അവർ എന്നെ മതിലിനരികിലേക്ക് വിളിച്ചിട്ട് നഗ്നമായ കൈ നീട്ടി ഒരു നാണയം ഇട്ടു തന്നു. അത് മതിയാകുമോ? ഇന്നു വേണമെന്നില്ല, നാളെയായാലും മതി. പോയി പഠിച്ചോളൂ. എന്തു കണക്കാ ചെയ്യുന്നത്? ഇതൊക്കെയാണ് കിണ്ണാണം എന്നു പറയുന്നത്. അവർക്കതറിഞ്ഞിട്ടൊരാവശ്യവുമില്ല, അറിഞ്ഞാലൊരു രസവുമില്ല. എന്നാലും ഞാൻ പറഞ്ഞു, സമയവും വേലയും സംബന്ധിച്ച ഒരു കണക്ക്. എനിക്ക് വേലയേ ഉള്ളൂ, സമയമില്ല. എന്നാലും ആ കണക്കൊന്ന് പറഞ്ഞേ കേൾക്കട്ടെ. എനിക്ക് അല്പം ദേഷ്യം തോന്നാതിരുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞു, എൻ്റെ ചെങ്ങാതിയുടെ അമ്മയല്ലേ അവർ. ജോലി ചെയ്യുന്നതിനു രാമൻകൃഷ്ണൻ്റെ ഇരട്ടി സമർത്ഥനാണ്. രണ്ടു പേരും കൂടി 10 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി ഒറ്റയ്ക്ക് ചെയ്യാൻ ഓരോരുത്തർക്കും എത്ര ദിവസം വീതം വേണം? അവർക്കത് കേട്ടിട്ട് രസം തോന്നി. അതെങ്ങനെ ചെയ്യണമെന്ന് അവർക്കറിയണം. ഞാൻ പറഞ്ഞു കൊടുത്തു. അതവർക്ക് മനസ്സിലായി. അപ്പുവിനിതൊക്കെ അറിയാമോ? അവർ അഭിനന്ദന രൂപത്തിലൊന്ന് ചിരിച്ചു. വിടരുന്ന പനിനീർപ്പൂവിൻ്റെ ഭംഗിയുള്ളൊരു പുഞ്ചിരി. ഞാൻ സൂചിയും നൂലും ബാക്കി ചക്രവും എൻ്റെ അനുജൻ്റെ കയ്യിൽ അവർക്ക് കൊടുത്തയച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ആ അമ്മ മതിലിങ്കൽ വന്ന് എന്നെ വിളിച്ചു. അന്നും അവർക്കൊരു സാധനം വാങ്ങാനുണ്ട്. 1.5 മുഴം തലയണച്ചീട്ടി. കാര്യം പറഞ്ഞു തീർന്നപ്പോൾ ഞാൻ ചോദിച്ചു, പോയിക്കോട്ടെ? ഈ അപ്പൂനെപ്പോഴും ധൃതിയാണല്ലോ എന്ന് ആ അന്തർജനം പറഞ്ഞു. ധൃതിയായിട്ടല്ല എന്ന് ഞാനും. എനിക്ക് മനക്കിലുള്ള ആരുടെയും അടുത്ത് അധിക നേരം നിൽക്കുന്നത് ഇഷ്ടമല്ല. അവരുടെ വലിപ്പവും എൻ്റെ ഇളപ്പവും എൻ്റെ മനസ്സിൽ പൊന്തി വരും. ആ മതിൽ കൂടി ഒരണ്ണാൻ ഓടിച്ചാടി വന്ന് ചീ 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 എന്ന് പറഞ്ഞു. നോയിക്കേ, എന്തു ഭംഗിയാണെന്ന്. ശ്രീരാമസ്വാമി വരച്ചതാ അതിൻ്റെ പുറത്തെ വര. അപ്പുവിനറിയാമോ ആ കഥ? അദ്ദേഹത്ത് മണൽ പറ്റിച്ച് ചിറയിൽ കൊണ്ടിട്ട് സഹായിച്ചതിനുള്ള നന്ദി. എനിക്കറിയാം. സംഭാഷണം അവസാനിപ്പിക്കാൻ ഞാൻ തിടുക്കം കാണിച്ചു. അപ്പുവിനറിയാൻ മേലാത്തതൊന്നുമില്ലല്ലോ എന്ന് പുഞ്ചിരിയിൽ. അവരുടെ മകനുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അറിയാമായിരുന്നേനെയല്ലോ എന്ന് വിഷാദിക്കുകയായിരിക്കാം ആ അമ്മ. 10-15 ദിവസം കഴിഞ്ഞു കാണും. പിന്നെയും അവർ എന്നെ വിളിച്ചു. അവരുടെ വിളി എന്നിൽ മുഷിവ് ഉളവാക്കിയെങ്കിലും അവർക്ക് മകനില്ലാഞ്ഞിട്ടാണല്ലോ എന്നതോർത്ത് ഞാൻ ചെന്നു. അന്ന് അവരെനിക്ക് ഒരു ഇലപ്പൊതി സമ്മാനിച്ചു. 2 നെയ്യപ്പം. അത് അവർ എൻ്റെ കയ്യിലേക്ക് ഇടുകയല്ല വെക്കുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പു തിന്നോളൂ, വീട്ടിൽ കൊണ്ടുപോകണ്ട, തിന്നോളാം. എന്നാലാട്ടെ. ഞാനത് തിന്നു. നല്ലതല്ലേ? അതെ, നെയ്യപ്പം പിന്നെ ചീത്തയാണോ? അന്നും അവർ വളരെ നേരം അതും ഇതുമൊക്കെ ചോദിച്ചും പറഞ്ഞും നിന്നു.
പിന്നെ ഒരു ദിവസം അവർ മതിങ്കൽ വിളിച്ച് എന്നോട് ചോദിച്ചു, ഈ കൊടിയേന്ന് അഞ്ചാറ് വെറ്റ എടുത്തു തരാമോ അപ്പൂ? എന്നെയും അവർ വേലക്കാരനാക്കിയെടുക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിക്കുകയാണ്. പരീക്ഷ ജയിച്ചാൽ എനിക്കൊരു ഉദ്യോഗം കിട്ടും. 10-20 രൂപ ശമ്പളം കിട്ടും. പിന്നെ മനക്കൽ ഭൃത്യവേലയ്ക്ക് പോകുകയില്ല. അതുകൊണ്ട് ഇപ്പോഴേ എന്നെക്കൊണ്ട് വേല ചെയ്യിക്കാനാണ് അവരുടെ ശ്രമം. അവരെത്ര നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും ജന്മിയുടെ കുശുമ്പില്ലാതെ വരുമോ? കുഞ്ഞാത്തേരമ്മ മുറുക്കുമോ? പിന്നെ എന്തിനാ വെറ്റില? എനിക്ക് മുറുക്കണ്ട, ഇല്ലത്ത് പിന്നെ എല്ലാവരും മുറുക്കുകയില്ലേ? ഞാൻ വെറ്റ തിന്നിട്ട് 10-13 കൊല്ലം കഴിഞ്ഞു. അന്നും പുകയില തിന്നുകേല. കേറാൻ മേലെങ്കിൽ വേണ്ട, മേലെങ്കി വേണ്ട, എങ്കി വേണ്ട. മേലെന്ന് പറയുന്ന പ്രായമല്ല എനിക്ക്. മേലായ്മയൊന്നുമില്ല. ഞാൻ അങ്ങേ പറയ വരാം. ഓ, ഇതിലേ ഇങ്ങ് കേറിക്കോ. നേരെ വഴിയുള്ളപ്പോൾ കല്യാല കയറുന്നത് മര്യാദയല്ലല്ലോ. അപ്പുവിന് മര്യാദയൊന്നും നോക്കണ്ട. ഇഷ്ടമുള്ളതിലേ കയറാം, ഇതിലേ ഇങ്ങ് കയറിക്കോളൂ. ഞാൻ നിഷ്പ്രയാസം കയ്യാല ചാടിക്കയറി. മിടുക്കനാണേ. അതിനും അവർ എന്നെ അഭിനന്ദിച്ചു. മകനുണ്ടായിരുന്നെങ്കിൽ കയ്യാല ചാടി കയറാറായേനെ എന്ന വിഷാദമുണ്ടായിരിക്കാം അവർക്ക്. അവരൊരു വാഴക്കൂട്ടത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഞാൻ മരത്തിൽ കയറുന്നത് നോക്കി. കേറാൻ മേലെങ്കിൽ വേണ്ട കേട്ടോ. ഞാൻ മുണ്ടിൻ്റെ താഴത്തെ തുമ്പ് രണ്ടും എളിയിൽ കുത്തി വെറ്റില നുള്ളി നുള്ളി പുറകിൽ മുണ്ടിനകത്ത് നിക്ഷേപിക്കാൻ തുടങ്ങി. ഞാൻ താഴെയിറങ്ങിയപ്പോൾ നാലുകെട്ടിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോരേ. ഞാൻ പുറകുവശത്തെ വരാന്തയിൽ ചെന്ന് വെറ്റില കുടഞ്ഞിട്ട് അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ അന്തർജനം മുറിക്കകത്തു നിന്നുകൊണ്ട് പറഞ്ഞു, നല്ല തളിരു വെറ്റില, ഇത് കണ്ടിട്ടൊന്ന് മുറുക്കാൻ തോന്നുന്നു. അടുക്കി തീർത്തപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് അങ്ങോട്ടെടുത്തോളൂ. എനിക്കെന്തിനാ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറ്റത്തിറങ്ങി. അപ്പു ഇന്നലെ കേശവൻ്റെ കല്യാണത്തിന് പോയിരുന്നോ? പോയിരുന്നു. കേമമായിരുന്നോ? ഒത്തിരി ആളൊക്കെ ഉണ്ടായിരുന്നോ? ഒത്തിരി ഉണ്ടായിരുന്നു. എന്തെല്ലാമായിരുന്നു സദ്യവട്ടങ്ങൾ? ഞാൻ വിസ്തരിച്ച് കേൾപ്പിച്ചു. അവർ കൗതുകത്തോടെ കേട്ടു. പെണ്ണിനെ ഇന്നലെ തന്നെ കൊണ്ടുപോന്നോ? വർത്തമാനം കുറേ നീളുന്ന ലക്ഷണമുണ്ട്. ഇനി പെണ്ണിനെ കൊണ്ടുവന്നത് വണ്ടിയിലാണോ? കല്യാണത്തിന് ആരെല്ലാം പോയിരുന്നു? പെണ്ണിന് ആഭരണം ധാരാളമുണ്ടോ എന്ന് തുടങ്ങി 100,000 ചോദ്യം വരും. അതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ നേരം സന്ധ്യയാകും. അതുകൊണ്ട് ഇതങ്ങ് അവസാനിപ്പിക്കണം. ഒഴുക്കൻ മട്ടിൽ മറുപടി പറയുന്നതാണ് ഇതിന് വഴി. പെണ്ണു മിടുക്കിയാണോ? അതെങ്ങനെയാ അപ്പു അറിഞ്ഞത്? കണ്ടിട്ടങ്ങനെ തോന്നി. കണ്ടാൽ നല്ല പെണ്ണാണോ?
എന്താ നിറം? ഇരുനിറം. എൻ്റെ നിറമാണോ? എന്നേക്കാൾ വെളുത്തതാണോ? അതാണോ ഇരുനിറം? പെണ്ണിനെന്ത് പ്രായമുണ്ട്? ഒരുവിധം. ഒരുവിധം. അവരൊന്ന് ചിരിച്ചു. അല്ലല്ല, ഞാൻ വേറെ ഏതാണ്ട് ഓർത്തുപോയി. 10-20 വയസ്സ് വരും. വേറെ എന്താ ഓർത്തത്? ഒന്നുമില്ല. അതല്ല, പെണ്ണുവീട്ടുകാരുടെ സ്വത്തിൻ്റെ കാര്യം. ഒരുവിധം സ്വത്തുണ്ട്. 20 വയസ്സോ? ചെറുക്കൻ എത്ര വയസ്സാ? അതിൽ കൂടുതലുണ്ട്. ആ അമ്മ ചിരിച്ചു. അതങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ പതിവ്? വെള്ളക്കാർക്ക് അങ്ങനെയല്ല പോലും. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാത്ത അന്തർജനം വെള്ളക്കാരിൻ്റെ കാര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ലോകം മുഴുവൻ ചുറ്റുന്ന മട്ടുണ്ട്. എന്നാലും അവരെ നിഷേധിക്കാമോ? അവർക്കു മകനില്ല, ഭർത്താവില്ല, സാധു. അപ്പുവിന് 18 വയസ്സായി അല്ലേ? എന്നെ വേലി കഴിച്ചത് 13 വയസ്സിലാ. ഈ മകരത്തിൽ 20 കൊല്ലമാകും. അദ്ദേഹത്തിന് അന്ന് 18 വയസ്സായിരുന്നു. അവർ മുറിക്കകത്ത് കതകിൻ്റെ ഒരു പാളിയിൽ മാറിടം കൊള്ളിച്ച് നിൽക്കുകയാണ്. അവരുടെ കഴുത്തിലൊരു മുണ്ടുള്ളത് ഒരു കയറുപോലെ കിടക്കുകയാണ്. അതിൻ്റെ രണ്ട് തലയും പുറകോട്ടായിരുന്നു. അവരുടെ കഴുത്തിൽ താലിയില്ലെന്നുള്ള വസ്തുത മറയ്ക്കാൻ മാത്രം പറ്റിയിരുന്നു ആ മുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ചക്കിപ്പൂച്ചയും ഞങ്ങളോടുകൂടി. പടിയിൽ എനിക്ക് അഭിമുഖമായിട്ട് ആ സുന്ദരിപ്പൂച്ച വന്നിരിപ്പു പിടിച്ചു. ഞങ്ങളുടെ വർത്തമാനം അതിന് രസിച്ചെന്ന് തോന്നുന്നു. എന്ത് ഭംഗിയുള്ള പൂച്ച, ആത്തേരമ്മ പറയുകയാണ്. പക്ഷേ ഇത് വല്ലാത്തതാണ്. രാത്രി എൻ്റെ കൂടെയാ കിടപ്പ്. ഞാൻ അറിയാതെ വന്ന് എൻ്റെ കൈക്കൂട്ടിൽ പറ്റിപ്പിടിച്ച് കിടക്കും. അതിനറിയാം കുഞ്ഞാത്തോരമ്മയ്ക്ക് ഇഷ്ടമുണ്ടെന്ന്. ചുറ്റിപ്പറ്റി സുഖത്തിനങ്ങ് കിടക്കും. അവർ എൻ്റെ നേരെയൊന്ന് നോക്കി തുളച്ചു കയറുന്ന ഒരു നോട്ടം. അവരുടെ മുഖം കതകിൻ്റെ മറവിലേക്കൊന്ന് മറയുകയും ചെയ്തു. ഞാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് നാലുകെട്ട് ചുറ്റി പടിപ്പുര കടന്ന് ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഞാൻ അവരെ കാണാൻ പോയില്ല. എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും, അവർക്ക് ജോലിയൊന്നുമില്ല, ഞാൻ ഇവിടെയില്ലെന്ന് പറഞ്ഞേ എന്ന്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൂവമ്പഴത്തിനെന്തോ സുഖക്കേടാണെന്ന് വീട്ടിലാരോ പറയുന്നത് കേട്ടു. ആ ഇടെ അവിടുത്തെ നമ്പൂതിരി മൂന്നാമതൊരന്തർജനത്തെ കൂടി വേലി കഴിക്കുകയുണ്ടായി. അതിൻ്റെ കുടിവേപ്പ് അത്ര കേമമായിരുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് സദ്യയുണ്ടായിരുന്നു. ഞാൻ ഊണ് കഴിഞ്ഞപ്പോൾ പൂവമ്പഴം എന്നെ വിളിപ്പിച്ചു. അവർക്ക് സുഖമില്ലാതിരിക്കെ വല്ല മരുന്നും വാങ്ങിക്കൊണ്ടുവരാനായിരിക്കാം. അവർക്ക് മക്കളില്ലല്ലോ. ഞാൻ പുറകുവശത്തെ മുറ്റത്ത് ചെന്നു നിന്നു. അവർ മുറിക്കകത്ത് വാതിൽക്കലിരുന്നു. അവരുടെ നീണ്ട മുടി മുറിച്ചു കളഞ്ഞിരിക്കുന്നു. കവിളെല്ലുകൾ തള്ളി നിൽക്കുന്നു. കണ്ണിൻ്റെ പ്രകാശത്തെ നിരാശത കവർന്നിരിക്കുന്നു. പുരികത്തിൻ്റെ മാത്രം ഭംഗി ശേഷിച്ചിട്ടുണ്ട്. ക്ഷീണിച്ച സ്വരത്തിൽ അവർ ചോദിച്ചു, ഉണ്ടോ? ഉണ്ട്. സദ്യ നന്നായോ?
എനിക്കൊന്നും കഴിക്കാൻ മേലേ. ഒന്നും വേണ്ടതാനും. ഇനി ഇവിടെ ആദ്യമുണ്ടാവുന്ന സദ്യ ഒരു പിണ്ടമായിരിക്കും. അതെ അപ്പു, അതെ. അതെ അപ്പു, അതെ. എന്താ അങ്ങനെ പറയുന്നത് കുഞ്ഞാത്തേരമ്മ? കുഞ്ഞാത്തേരമ്മ. അവരൊന്ന് ചിരിക്കാൻ പണിപ്പെട്ടു. അമിതമായ സമ്പത്ത്, അനൽപമായ സൗന്ദര്യം, നല്ല പ്രായം. ഞാൻ മരവിച്ചു നിന്നുപോയി. എൻ്റെ വീതത്തിന് ഞാനും അവരെ വേദനിപ്പിച്ചു കാണുമോ? അപ്പു പൊയ്ക്കൊള്ളൂ. അവർ കതകടച്ചു കളഞ്ഞു.